എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് മുരിങ്ങയില വെച്ചിട്ട് അടിപൊളി കൂട്ടാനാണ്. അപ്പോൾ ഈ ഒരൊറ്റ കറി മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ നമ്മൾ തേങ്ങ അരപ്പൊക്കെ ഒന്ന് അരച്ച് വയ്ക്കാം. അപ്പോൾ ഇതാ ഒരു ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നാളികേരം ചിരകിയതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, മൂന്നാല് വെളുത്തുള്ളി, അഞ്ചാറ് പച്ചമുളക്, പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പ് ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തൈരും കൂടി ഒന്ന് അടിച്ച് വയ്ക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പിൽ കുറച്ച് മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് കേട്ടോ, അതൊരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സിയിൽ പതുക്കെ ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. അല്ലെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്താലും മതി. അപ്പോൾ ഞാനെന്താ ഇതുപോലെ ഒന്ന് പതുക്കെ കറക്കിയെടുത്ത് അതും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മീൻ വെക്കുന്ന ചട്ടിക്കലം ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും കുറച്ചധികം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് വട്ടത്തിലരിഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് വാട്ടി കൊടുക്കാം. ഒരു മൂന്നാല് ഉണക്കമുളക് ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. കുറച്ച് ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അല്പം മാത്രം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരുപാട് വേണ്ട. നമ്മൾ എരിവുള്ള പച്ചമുളക് വെച്ചിട്ടാണ് കേട്ടോ തേങ്ങ അരച്ചിരിക്കുന്നത്. അപ്പോൾ കൊണ്ട് കുറച്ച് മാത്രം മതി. അതും ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം മുരിങ്ങയിലതാ നമ്മൾ കുറച്ച് കഴുകി നല്ലപോലെ ഊര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പോയി തീർന്നിട്ട് ഇതാ ഇതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങയില ഞാനൊരു കെട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം എടുത്താലാണ് കുറച്ച് കാണുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ മുരിങ്ങയിലയുടെ പാകമൊക്കെ. അപ്പോൾ ഇതാ എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇല ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ ഇല പെട്ടെന്ന് തന്നെ ചുരുങ്ങിയതാ ഇതുപോലെ ഒന്ന് വാടി വരും. വാടി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തേങ്ങ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇത് മതി, നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിതാ തേങ്ങ അരപ്പ് ആദ്യം ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആ ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് അതുകൂടി നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. അപ്പോൾ അരപ്പ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലപോലെ യോജിപ്പിച്ച് വരണം കേട്ടോ, ഇലയും അരപ്പൊക്കെ കൂടി. എന്നിട്ട് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. മുരിങ്ങയില ആയതുകൊണ്ട് പെട്ടെന്ന് ഉപ്പ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അല്പം മാത്രം ഉപ്പ് ചേർത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ലാസ്റ്റ് ചേർത്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ ഇതാ കൂട്ടാനൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന തൈരും കൂടി ചേർത്തെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫാക്കി കൊടുത്തിട്ട് തൈര് ചേർത്താൽ നമ്മൾ ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ ഈ ചട്ടിയുടെ ചൂടുകൊണ്ട് തന്നെ അത് തിളച്ചോളും. അപ്പോൾ അതുകൊണ്ട് തീയൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, സൂപ്പറായിട്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കൂട്ടാനാണ് കേട്ടോ. ഇനി ഇതിലേക്ക് താളിപ്പൊന്നും വേണ്ട കേട്ടോ. നമ്മൾ നേരത്തെ ആദ്യം തന്നെ താളിച്ചിട്ടാണല്ലോ, കടുകൊക്കെ വറുത്തിട്ടാണല്ലോ കറി ഉണ്ടാക്കിയത്. അതുകൊണ്ടപ്പോൾ ഇത് മതി. അപ്പോൾ നല്ല എരിവും പുളിയും ഒക്കെയുള്ള അടിപൊളി മുരിങ്ങ കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നല്ല രൂപമായിട്ട് വരുന്നവരെ പോയിട്ട് വരാം.